സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ആദ്യ ടെസ്റ്റിൽ ദയനീയമായ ഒരു പരാജയം തന്നെയായിരുന്നു ഇന്ത്യ ഏറ്റുവാങ്ങിയത്. മത്സരത്തിൽ ഇന്നിംഗ്സിനും 33 റൺസിനുമാണ് ഇന്ത്യ പരാജയം നേരിട്ടത്. മത്സരത്തിലെ പരാജയത്തിന് ശേഷം ഒരുപാട് വിമർശനങ്ങൾ Indian Cricket ടീമിനെതിരെ ഉയർന്നിട്ടുണ്ട്. ഹോം ഗ്രൗണ്ടുകളിൽ മാത്രം കളിക്കുന്ന താരങ്ങളാണോ ഇന്ത്യയുടെ ബാറ്റർമാർ എന്നടക്കമുള്ള ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റും വലിയ രീതിയിൽ അലയടിക്കുന്നു. എന്നാൽ ഇതിനെല്ലാമുള്ള ഉത്തരം നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ Rohit Sharma. തങ്ങൾ മുൻപും വിദേശ പിച്ചുകളിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത് കഴിവ് തെളിയിച്ചിട്ടുള്ളവരാണെന്നും ഇത് കേവലം ഒരു മത്സരമായി മാത്രം കണ്ടാൽ മതി എന്നുമാണ് Rohit Sharma മത്സരശേഷം പറഞ്ഞത്. ചില ദിവസങ്ങളിൽ എതിർ ടീം ശക്തമായ പോരാട്ടം മുൻപിലോട്ട് വയ്ക്കുമ്പോൾ പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും Rohit Sharma പറഞ്ഞു. ടീമിലുള്ള ഒരു താരങ്ങൾക്കും പ്രചോദനം നൽകേണ്ട ആവശ്യമില്ല. അവരൊക്കെയും ഇന്റർനാഷണൽ ക്രിക്കറ്റേഴ്സാണ്. ഈ പ്രകടനം കേവലം ഒന്ന് മാത്രമാണ്. ഞങ്ങൾ ഓസ്ട്രേലിയയിലും ഇംഗ്ലണ്ടിലും ഏത് തരത്തിലാണ് കളിച്ചത് എന്ന് ആരും മറക്കരുത്. ഓസ്ട്രേലിയയിൽ ഞങ്ങളുടെ ബാറ്റിംഗ് ഉപയോഗിച്ച് ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നു. ഇംഗ്ലണ്ടിൽ മത്സരം ബാറ്റിങ്ങിലൂടെയും ബോളിങ്ങിലൂടെയും സമനിലയിലെത്തിക്കാനും ഞങ്ങൾക്ക് സാധിച്ചു, Rohit Sharma പറഞ്ഞു. ഈ കാരണങ്ങളാൽ കൊണ്ട് തന്നെ ഇന്ത്യക്ക് പുറത്ത് ഞങ്ങൾക്ക് ബാറ്റ് ചെയ്യാൻ അറിയില്ല എന്ന അർത്ഥമില്ല. ചില സമയങ്ങളിൽ നമ്മുടെ എതിർ ടീമുകൾ നമ്മളെക്കാൾ മികച്ച രീതിയിൽ പോരാടുമെന്നും Rohit Sharma പറഞ്ഞു. അതേസമയം ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ മത്സരത്തിലേറ്റ വമ്പൻ പരാജയത്തിന് പിന്നാലെ ICC test championship point പട്ടികയിൽ താഴേക്ക് വീണ് ഇന്ത്യ. മത്സരത്തിന് മുൻപ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ ആറാം സ്ഥാനത്തേക്കാണ് മൂക്കുകുത്തി വീണത്. വിജയ ശതമാനം അടിസ്ഥാനമാക്കിയാണ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ പോയിന്റ് നിർണ്ണയിക്കുക എന്നതാണ് ഇന്ത്യക്ക് കനത്ത തിരിച്ചടിയായത്. നിലവിൽ 44.44 ടൂർണമെന്റിലെ ഇന്ത്യയുടെ വിജയ ശതമാനം. ഇന്ത്യയെ തകർത്ത് 100% വിജയവുമായി ദക്ഷിണാഫ്രിക്കയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് ന്യൂസിലാൻഡും മൂന്നാം സ്ഥാനത്ത് ഓസ്ട്രേലിയയും നാലാം സ്ഥാനത്ത് ബംഗ്ലാദേശും അഞ്ചാം സ്ഥാനത്ത് പാകിസ്ഥാനും ആറാം സ്ഥാനത്ത് ഇന്ത്യയുമാണ് നിലവിലിപ്പോൾ. ഇതോടെ രണ്ട് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക 1-0 മുന്നിലെത്തുകയും ചെയ്തു.